എല്ലാ സിനിമാ പ്രേമികൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകമായൊരു ടോപ്പിക്കാണ് അതിമോഹമാണ് മോനെ, അതിമോഹം. എൻ്റെ അച്ഛൻ്റെ ചിത കത്തുന്ന കാലം വരെ നിനക്ക് ആയുസ്സുണ്ടാകുമെന്ന മോഹം. അത് തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെടുമ്പോൾ നീ വാ, അച്ഛൻ്റെ കാൽവിരലിൽ നിന്ന് രണ്ടോ മൂന്നോ നഖം വെട്ടിത്തരാം ഞാൻ. അത് കൊണ്ടുപോയി ചന്ദനമുട്ടിയിൽ വെച്ച് കത്തിച്ച് ആശ തീർക്കാം, നിനക്ക് ആശ തീർക്കാം. അടുത്ത ഡയലോഗ്, ആറു വർഷത്തെ ഇടവേള കഴിഞ്ഞു, ഇന്ദുചൂഡൻ തിരിച്ചു വന്നിരിക്കുന്നു. പുതിയ കളികൾ കാണാനും ചിലത് കാണിച്ചു പഠിപ്പിക്കാനും. ഇനി മറ്റൊരു ഡയലോഗും കൂടിയുണ്ട്, നീ പോ മോനെ ദിനേശ. അപ്പൊ ഈ ഡയലോഗുകളൊക്കെ എല്ലാവർക്കും കേട്ടിട്ടുണ്ട്. ഏകദേശം ഒരു മുപ്പത് വയസ്സിന് മുകളിലുള്ളവർക്കൊക്കെ മനപ്പാഠമായിരിക്കും. അതിൽ താഴെയുള്ളവർക്ക് ചിലപ്പോൾ ഇതൊരു സംശയമായിരിക്കും ഈ ഡയലോഗുകൾ ഏതാണ്. അതായത് മലയാളത്തിലെ ബ്ലോക്ക് ബസ്റ്ററുകളിൽ ഒന്നായ സിനിമയും അതിലെ നായക കഥാപാത്രങ്ങളും സംഭാഷണങ്ങളും അത് പിറന്നിട്ട് ഏകദേശം കാൽ നൂറ്റാണ്ട് പിന്നിടുകയാണ്. അതായത് mohanlal നായകനാക്കി ഷാജി കൈലാസ് ഒരുക്കിയ മെഗാമാസ് ചിത്രമാണ്, അതായത് നരസിംഹം. അതിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികമാണ് ഇപ്പോൾ നമ്മൾ ആ മലയാളികൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തില് ജനുവരി ഇരുപത്തെട്ടിനാണ് നരസിംഹം എന്ന ഈ സിനിമ റിലീസിന് എത്തിയത്. രഞ്ജിത്തിന്റെ കഥയിലൂടെ ഈ സിനിമ വന്നിട്ടുള്ളത്. ഷാജി കൈലാസൻ സംവിധായകൻ. രഞ്ജിത്തിന്റെ കഥയിലൊരുങ്ങിയ പൂവള്ളി ഇന്ദുചൂഡൻ എന്ന മാസ് നായക കഥാപാത്രവും സംഭാഷണങ്ങളും ഇന്നും ടി വിയിൽ വരുമ്പോൾ ആരാധകർക്ക് അതൊരു ലഹരിയാണ്. ബോക്സ് ഓഫീസിൽ അന്നത്തെ തകർപ്പൻ കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം നിർമ്മിച്ചത് ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ്. അപ്പോൾ ആശീർവാദ് സിനിമാസിന്റെ ഒരു ആദ്യ സംരംഭം കൂടിയാണ് ഈ നരസിംഹം. തിലകനുണ്ട്, ജഗതി ശ്രീകുമാറുണ്ട്, എൻ എഫ് വർഗീസ് ഉണ്ട്, ഐശ്വര്യ ഉണ്ട്, സ്ഫടികം ജോർജ് ഉണ്ട്, സായികുമാറുണ്ട്. എല്ലാവരും കിടിലനമായി അവരുടേതായ റോളുകൾ ഭംഗിയായി അവതരിപ്പിച്ച സിനിമയാണ്. അതുകൂടാതെ നമ്മുടെ mammutty യും ഉണ്ട്. അതിഥി കഥാപാത്രമായി കുറച്ചു നേരം ഉള്ളെങ്കിൽ കൂടിയും mammutty യുടെ റോള് ഒരു പ്രധാനപ്പെട്ട റോള് തന്നെയാണ്. അഡ്വക്കേറ്റ് നന്ദഗോപാല മാരാർ, അതും mammutty യുടെ ഡയലോഗുകളും ഇന്നും ആരാധകർ മനപ്പാഠമാണ്. നീ തുട്ടെടുക്കുമാണ് തുട്ടെടുക്ക് എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഈ സിനിമയുടെ പിറവിനെ കുറിച്ച് ഷാജി കൈലാസ് ചില അഭിമുഖങ്ങളിൽ പറയുകയുണ്ട്. അതായത് ആറാം തമ്പുരാൻ കഴിഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. അപ്പൊ ആറാം തമ്പുരാനും നല്ലൊരു ഹിറ്റായ ഒരു സിനിമയായിരുന്നു. അപ്പൊ ഇതിനേക്കാളും മുകളിൽ നിൽക്കുന്ന, അതങ്ങനെയാണല്ലോ, ഒരു ഹിറ്റ് വന്നു കഴിഞ്ഞാൽ അതിനേക്കാളും മുകളിൽ നിൽക്കുന്ന സിനിമ എങ്ങനെ ചെയ്യും എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ചിന്ത. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തിരുവനന്തപുരം പങ്കജ് ഹോട്ടലിൽ വെച്ചുള്ള കൂടിക്കാഴ്ചയിൽ ആന്റണി പെരുമ്പാവൂരും പ്രൊഡക്ഷൻ കൺട്രോൾ സച്ചിക്കും വേണ്ടി ഒരു സിനിമ ചെയ്തു കൊടുക്കാനായിട്ട് mohanlal ഇവരോട് പറയുന്നത്. ആരോട്? ഷാജി കൈലാസിനോടും രഞ്ജിത്തിനോടും. അപ്പൊ ആ സമയത്ത് ഷാജി കൈലാസിന്റെ കയ്യിലൊരു കഥ ഒന്നും ഇല്ല. പക്ഷെ എങ്കിൽ പോലും ചെയ്യാമെന്ന് അദ്ദേഹം വാക്കു കൊടുക്കുകയാണ്. അങ്ങനെയാണ് അവര് രണ്ടുപേരും കൂടി, അതായത് ഷാജി കൈലാസ് രഞ്ജിത്ത് ചെന്നൈയിലുള്ള ഈരാളി ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ട് ഇതിന്റെ കഥയുടെ തുടക്കം തുടങ്ങുന്നത്. ആദ്യം തീരുമാനിച്ച ദാവീദ് രാജാവ് എന്നൊരു ചിത്രമാണ്. പക്ഷെ ചർച്ച അങ്ങനെ അവരുടെ കഥാതന്തു ഇങ്ങനെ പുരോഗമിച്ചപ്പോൾ അതിലത്ര തൃപ്തി അവർക്ക് തോന്നില്ല. പിന്നീടാണ് കഥ മാറ്റി ചിന്തിച്ചു തുടങ്ങിയത്. അങ്ങനെയാണ് ഒരു ത്രെഡ് അവർക്ക് വന്നത്. അതായത് ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ പരാജയപ്പെട്ട നായകന്റെ ഒരു തിരിച്ചുവരവ്. അത് ഒരു പ്രേക്ഷകർക്ക് എപ്പോഴും അങ്ങനത്തെ കഥകളെപ്പോഴും രസിക്കുന്ന ഒരു വിഷയമാണ്. അപ്പൊ അത്തരം ഒരു കഥയിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് ഷാജി കൈലാസ് തിരക്കഥാകൃത്ത് രഞ്ജിത്തിനോട് പറയുകയാണ്. അങ്ങനെയാണ് ചെയ്യാത്ത കുറ്റത്തിന് ആറു വർഷത്തെ ജയിൽവാസത്തിന് ശേഷം തിരിച്ചു വരുന്ന പൂവള്ളി ഇന്ദുചൂഡൻ എന്ന കഥാപാത്രത്തെ അവർക്ക് കിട്ടുന്നത്. അതായത് ഫ്യൂഡൽ പശ്ചാത്തലത്തിൽ പറഞ്ഞു പോകുന്ന മധുരമായ ഒരു പ്രതികാരത്തിന്റെ കഥയുടെ വൺലൈനുമായിട്ടാണ് അവർ പിന്നീട് കോഴിക്കോട്ടേക്ക് വന്നത്. ബാക്കി കഥകൾ കാലിക്കറ്റ് വെച്ചിട്ടാണ് രൂപാന്തരപ്പെടുന്നത്. അത് കഴിഞ്ഞിട്ട് കഥ രൂപാന്തരപ്പെട്ടതിന് ശേഷം അവർ വീണ്ടും ചെന്നൈയിലേക്ക് പോവുകയാണ് mohanlal ഇനോട് കഥ പറയാനായിട്ട്. അപ്പൊ ആ സമയത്ത് ചിത്രത്തിന്റെ പേര് ഇവരുടെ മനസ്സിലുണ്ടായത് സിംഹം എന്നായിരുന്നു. അതിനുശേഷമാണ് തൂണിലും തുരമ്പിലും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരു ശക്തി എന്ന നിലയിലാണ് അതിനെ അവസാന നിമിഷത്തിലാണ് നരസിംഹം എന്ന പേരാക്കി മാറ്റിയത്. അപ്പൊ ഇവര് ഇവരും ചെന്നൈയിലേക്ക് പോകുന്ന ആ സമയത്ത് ഇന്റർവെല്ല് വരെയുള്ള ആ സീനുകൾ മാത്രമേ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത് പോകാനായിട്ട് കാരണം ഇത് ഇത്രയും വരെ അല്ല mohanlal ഇനെ കാണിച്ചു കൊടുത്ത് mohanlal ഓക്കെയാണെങ്കിൽ ബാക്കിയുള്ളത് എഴുതാമല്ലോ. അപ്പൊ അതിന് സമയമുണ്ട് താനും. കാരണം എന്ന് വെച്ചാൽ അവരെ ചെന്ന് കണ്ടിട്ട് പിന്നെ mohanlal ഒരു അമേരിക്കൻ പരിപാടിയിലേക്ക് പോവുകയാണ്. അപ്പൊ ഒരു മാസം കഴിഞ്ഞിട്ട് mohanlal തിരിച്ചു വരുള്ളൂ. അപ്പൊ ആ സമയം കൊണ്ട് ഇന്റർവെല്ലിന് ശേഷമുള്ള ഭാഗങ്ങൾ എഴുതാം. കാരണം ഇന്റർവെല്ലിന് മുമ്പുള്ള ഭാഗങ്ങൾ അദ്ദേഹത്തിന് തൃപ്തിയായെങ്കിൽ മാത്രം. അങ്ങനെ പ്ലാനോട് കൂടിയാണ് ഇവർ ചെന്നൈയിലേക്ക് വണ്ടി കയറുന്നത്. പക്ഷെ കഥ വായിച്ചു കഴിഞ്ഞു. ഇവരുടെ രണ്ടുപേരിലുള്ള പൂർണ്ണമായ വിശ്വാസം കാരണം ലാല് സമ്മതം മൂളുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് mammutty യുടെ എൻട്രീനെ കുറിച്ചൊക്കെ ഇവർ സംസാരിക്കുന്നത്. അങ്ങനെ ചിത്രത്തിന്റെ രണ്ടാം പകുതിയിൽ നമ്മുടെ നന്ദഗോപാൽ മാരാര് എന്ന ശക്തനായ അഡ്വക്കേറ്റ് കഥാപാത്രം വരുന്നത്. അപ്പൊ ആ കഥാപാത്രത്തിൽ പലരും ചിന്തിച്ചിട്ടുണ്ട്. അത് സുരേഷ് ഗോപിനെ ആ സമയത്ത് അവർ ചിന്തിച്ചിട്ടുണ്ട്. അതോടെ തമിഴിൽ പ്രകാശ് രാജ്, അങ്ങനെ പലരെയും ചിന്തിച്ചു. അങ്ങനെയാണ് അവസാനം mammutty യിലേക്ക് എത്തുന്നത്. അപ്പൊ mammutty നെ ചെന്ന് കണ്ടപ്പോ mammutty ഓക്കെ പറഞ്ഞു കഥ കേട്ടിട്ട്. പക്ഷെ mammutty അതിനുശേഷം ഇവരോട് ഒരു കാര്യം ചെയ്തു, ഇത് ഞാൻ ചെയ്യാം ഈ കഥാപാത്രം, പക്ഷെ എനിക്ക് നിങ്ങൾ പകരം ഒരു വേറൊരു നല്ല കഥാപാത്രത്തെ നിങ്ങൾ തരുമോ എന്നാണ് mammutty ചോദിച്ചത്. അപ്പൊ mammutty ചോദിച്ചപ്പോ mammutty ക്ക് ഒരു കഥാപാത്രം അതിന് ശേഷം അവർ കൊടുത്തു. അതേതാണ്? വല്യേട്ടൻ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം. അതും രഞ്ജിത്തും ഷാജി കൈലാസിന്റെയുമാണ് ചിത്രം. അപ്പൊ ഇരുപത്തഞ്ചാം വർഷമാണ് നരസിംഹത്തിന്റെ ആഘോഷിക്കുന്നത്. അപ്പൊ ഒരു ചെറിയ ആ സിനിമയെ കുറിച്ചുള്ളൊരു സിനിമ നിങ്ങളുമായി പങ്കുവെച്ചതാണ് ഈ വീഡിയോയിലൂടെ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.